എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ക്രിസ്മസ് റീത്ത് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം നോക്കാം. നമ്മൾ ഈ റീത്ത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു 300-350 രൂപ തുടങ്ങിയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നമുക്ക് അധികം പൈസ ഒന്നും ചിലവില്ലാതെ ഒരു 100 രൂപയ്ക്കുള്ളിൽ നമുക്ക് ഈ റീത്ത് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ റീത്ത് തയ്യാറാക്കാനായിട്ട് ഇതുപോലത്തെ റിങ്സ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇങ്ങനത്തെ റിങ്സ് വാങ്ങിക്കാം, അതും അല്ലെങ്കിൽ നമുക്ക് എംബ്രോയ്ഡറി റിങ് ഉണ്ടല്ലോ, എംബ്രോയ്ഡറിയിലൊക്കെ ചെയ്യുന്ന റിങ്ങിൻ്റെ ഉള്ളിലത്തെ ഭാഗം ഊരിയെടുക്കുകയാണെങ്കിൽ നമുക്കത് ഉപയോഗിച്ചും റീത്ത് തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇനി ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് ഇതിന് പകരമായിട്ട് ഒരു കാർഡ്ബോർഡ് കഷ്ണം ഒരു റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് അതുപയോഗിച്ചും നമുക്ക് റീത്ത് തയ്യാറാക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൽ ചുറ്റി കൊടുക്കാനായിട്ട് റീത്തിന് ഒരു പച്ച കളറാണല്ലോ, അപ്പോൾ പച്ച കളറ് കിട്ടാനായിട്ട് ഇങ്ങനത്തെ മാലകൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ക്രിസ്മസ് ടൈമൊക്കെ ആകുമ്പോൾ മിക്ക സ്റ്റേഷനറി ഷോപ്പിലും ഇങ്ങനത്തെ മാലകൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് 30 രൂപയാണ് ഒരു മാലയ്ക്ക് വില വന്നത്. അങ്ങനത്തെ രണ്ട് മാലയാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് റീത്ത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ റീത്ത് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ആ റൗണ്ടിലെ മുള കൊണ്ടുള്ള സംഭവമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം റീത്ത് ഉണ്ടാക്കാൻ ഉപയോഗിച്ചതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിത് എടുക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ഇത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, എംബ്രോയ്ഡറി ഹൂപ്പ് എടുക്കാം. അതും അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ കാർഡ്ബോർഡിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ട് അതിൽ റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് അതുപയോഗിച്ച് നമുക്ക് റീത്ത് ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ റീത്ത് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ആ മാലയുടെ ഒരറ്റം നമ്മുടെ റീത്തിൻ്റെ റിങ്ങിൽ ചുറ്റി കൊടുക്കുകയാണ്. ഇനി എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ചുറ്റി എടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ബലം കിട്ടാൻ വേണ്ടിയിട്ട് പശ വെച്ച് ഒട്ടിച്ചു. ഇപ്പോൾ ഗ്ലൂ ഗൺ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഫെവിക്കോൾ ഉപയോഗിച്ചിട്ടും നമുക്ക് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫുൾ കവറായി വരുന്ന രീതിയിലൊന്ന് ചുറ്റിയെടുക്കാം. അപ്പം ഞാൻ നമ്മുടെ രണ്ട് മാലകളും ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാലകൾ ചുറ്റിയെടുത്തപ്പോഴും ഇതിൻ്റെ റിങ്ങിൻ്റെ കുറച്ച് ഭാഗം കംപ്ലീറ്റ് ആവാനുണ്ട്. അപ്പോൾ ഒരു മാലയുടെ കുറച്ചും കൂടി എടുക്കേണ്ട ആവശ്യം വരും. അപ്പം നിങ്ങളുടെ റിങ്ങിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് എത്ര മാല വേണ്ടി വരും എന്നുള്ളത് വരുന്നത്. അപ്പം എൻ്റെ ഇത്തിരി വലിപ്പം കൂടിയ റിങ്ങാണ്, അപ്പം അതുകൊണ്ടാണ് ഇത്രയും ആവശ്യമായിട്ട് വന്നത്. പിന്നെ ഞാൻ കുറച്ച് തിക്കായിട്ടാണ് ചുറ്റി കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അത്രയും കൂടെ ചിലവ് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിപ്പോൾ മറ്റൊരു മാലയും കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള ഭാഗവും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ നമ്മുടെ മാല നമ്മുടെ റിങ്ങിൽ കംപ്ലീറ്റ് ആയിട്ട് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇതിപ്പോൾ നല്ല തിക്നെസ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്. വേറെ ഡെക്കറേഷനൊന്നും ഇല്ലെങ്കിൽ പോലും ഇത് നല്ല ഭംഗിയാണ്. ഇത്രയും ഉള്ളത് തന്നെ കാണാൻ നല്ല രസമാണ്. ഇതിൽ വല്ല സ്റ്റാറോ അല്ലെങ്കിൽ ഒരു ബെല്ലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഇങ്ങനത്തെ ചെറിയ ഷേപ്പിലുള്ള ബോൾസ് കടയിൽ വാങ്ങാൻ കിട്ടും. അപ്പം ഞാൻ അങ്ങനത്തെ ബോൾസ് വാങ്ങിയതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു 6 ബോൾ എടുത്തിട്ടുണ്ട്. ഈ 6 ബോളും ഞാൻ ഈ റിങ്ങിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. അതും അല്ലെങ്കിൽ ഇതിൻ്റെ ആ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതൊരു കമ്പി പോലത്തെ സംഭവമാണ്. ആ കമ്പി ഇതിൽ ഒന്ന് ചുറ്റി കൊടുത്താലും മതി. അപ്പം ഞാനിപ്പോൾ ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്നില്ല, ജസ്റ്റ് ആ കമ്പി ഈ റിങ്ങിലൊന്ന് ചുറ്റി ഉറപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ദാ നമ്മുടെ ചെറിയൊക്കെ ഞാൻ നമ്മുടെ റിങ്ങിൽ കംപ്ലീറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 6 ചെറികൾ ഞാനിതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. ഞാനിപ്പോൾ 6 എണ്ണത്തിൽ നിർത്താണ് ചെയ്തത്. ഇനി നമുക്കിതിൽ കുറച്ചും കൂടി ഭംഗി വരുത്താനായിട്ട് ഇങ്ങനത്തെ പൂക്കൾ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പൂവ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഒരെണ്ണത്തിന് 5 രൂപയാണ് ആയത്. സിൽവർ കളറിലുള്ള പൂവാണ്. ഇതിൻ്റെ പല കളറിലുള്ളത് കിട്ടും. സിൽവർ ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, പിന്നെ റെഡ് ഉണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വാങ്ങാവുന്നതാണ്. വാങ്ങണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ക്രാഫ്റ്റ് വർക്കൊക്കെ അറിയാമെങ്കിൽ ഇങ്ങനത്തെ പൂവൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് അത് ഉപയോഗിച്ചും നമ്മുടെ ക്രിസ്മസ് റീത്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഈ പൂവ് നമ്മുടെ 2 ചെറികളുടെ ഇടയിൽ നടുക്ക് വരുന്ന ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ 5 പൂവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ 5 പൂവും ഞാൻ ഈ റീത്തിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ ജോലികൾ തീരും, മാത്രമല്ല അത് കുറച്ചും കൂടി ഉറപ്പിൽ അല്ലെങ്കിൽ ബലത്തിൽ ഇരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഇതിൽ കുറച്ചും കൂടി ഒരു ഭംഗി വരുത്താനായിട്ടൊരു ബെല്ല് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ ബെല്ല്, ഇത് കഴിഞ്ഞ കൊല്ലത്തെ ബെല്ലെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ ബെല്ലും ഞാനിതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ബെല്ലുകൾ നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. ഒരു 30 രൂപ 40 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലുള്ള ബെല്ല് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഗ്ലൂ ഗൺ വെച്ചൊന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ അത് കെട്ടി വെക്കാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഗ്ലൂ ഗൺ വെച്ച് ഇത് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും സംഭവങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ ക്രിസ്മസ് റീത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഈ റീത്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു 400 രൂപ മിനിമം കൊടുക്കേണ്ടി വരും. ഞാനിങ്ങനെ പല ഷോപ്പിലും കണ്ടിട്ടുണ്ട് റീത്ത്. അപ്പോൾ അതിൻ്റെയൊക്കെ വില വരുന്നത് അത്യാവശ്യം നല്ല റേറ്റാണ്. അതിൻ്റെ വർക്കുകളനുസരിച്ച് റേറ്റ് കൂടും. സിമ്പിളായിട്ടുള്ള ഒരു റീത്ത് വാങ്ങണമെങ്കിൽ പോലും 300 രൂപയൊക്കെ നമ്മൾ 300 350 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇങ്ങനെ റീത്തുകൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ റീത്തൊക്കെ വീട്ടിൽ തയ്യാറാക്കിയെടുത്തിട്ട് നമ്മുടെ ഡോറിൽ തൂക്കിയിടുമ്പോൾ തന്നെ നമുക്കൊരു ഭംഗി തോന്നും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.